Ente cassette ഇപ്പോൾ ട്രെൻഡിങ്. ഇൻസ്റ്റ മൊത്തം സോഷ്യൽ മീഡിയ മൊത്തം Ente cassette trending. ബാംഗ്ലൂരിലെ ഡ്രഗ് കേസ് കാര്യങ്ങളെല്ലാം മച്ചാൻ സൂപ്പറായിട്ട് ഡീൽ ചെയ്ത്. പക്ഷേ ഈയിടെയായിട്ട് മച്ചാൻ കാണിക്കുന്ന കുറച്ച് അപരാധങ്ങളുണ്ട്. പറയണ്ടെന്ന് വെച്ചാൽ പക്ഷേ പറയാതിരിക്കാൻ തോന്നണില്ല, പറയാതെ പറ്റത്തുമില്ല, അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. ബ്രോ, ആര്യൻ്റെ കേസ്, അതുപോലെ തന്നെ അജ്മൽ അമീൻ്റെ കേസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാം പറയാം, വിശദമായിട്ട് പറയാം. ഈ അജ്മൽ അമീൻ്റെ കേസിനകത്ത് ആ പെണ്ണ് വിത്ത് അവനോട് ആ ഒരു ടോക്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചവനാ സംസാരിക്കുക. അത് കേട്ടാൽ തന്നെ മനസ്സിലാവും. അതിനകത്ത് ആ പെണ്ണിൻ്റെ ഒരുപാട് വോയിസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവളോട് സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങളില്ല, പിന്നെ അവൻ മാത്രം സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഉടായിപ്പാണെന്നുള്ളത്. ഇത് ഏകദേശം രണ്ടുപേരും ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോടെ സംസാരിക്കുന്നു. അതിനകത്ത് കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് മാത്രം അവൾ സംസാരിച്ച ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കി കുറേ ഭാഗം ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരാളോടൊരു സംഭവം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംസാരം കാര്യങ്ങൾ വരും. അതിനകത്ത് അവൻ്റെ സംസാരം അവൻ പറയണ അപരാധം മാത്രം എടുത്തിട്ട് കഴിഞ്ഞാൽ അത് അവനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ബ്രോയ്ക്കും അറിയാം. ഇപ്പോൾ ബ്രോയ്ക്ക് ഒരാളോട് പേഴ്സണലി സംസാരിക്കുന്ന സാധനം ആ പെണ്ണ് സംസാരിക്കാത്ത കാര്യം ബ്രോ മാത്രം സംസാരിക്കുന്ന സാധനം എടുത്തിട്ട് കഴിഞ്ഞാലും ഇതേ രീതി ഇമ്പാക്റ്റ് ഉണ്ടാകും. ആ കാണിച്ച വെറും അപരാധം തന്തയില്ലായ്മയാണ്. പ്രൈവറ്റ് ചാറ്റ് പുറത്തു വിടുന്ന ഒരു ആവശ്യം ബ്രോയ്ക്കില്ല. ആ കാണിച്ച വെറും അപരാധമാണൊന്നും പറയാനില്ല. അവൻ എങ്ങനെ സംസാരിക്കുന്നു, പലർക്ക് പല രീതിയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തും ആയിക്കോട്ടെ. നമ്മളൊരാൾ നമ്മളടുത്തൊരു മോശം മെസ്സേജ് വന്നാൽ നമ്മളത് റിജക്ട് ചെയ്താൽ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളും തിരിച്ച് അതുപോലെ സംസാരിച്ച് മാത്രമേ അവിടെ നിന്നൊരു റെസ്പോണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. അല്ലാണ്ട് തിരിച്ച് വന്നിട്ട് അവൻ വന്നിട്ട് കളി തരുമോ കളി തരുമോ എന്ന് നമ്മൾ ചോദിച്ചിട്ട് ആരുടെ അടുത്തും ചോദിക്കുന്നില്ല. തിരിച്ച് ഇതുപോലെ ഒരു റെസ്പോൺസ് കിട്ടുന്നത് മാത്രമാണ് അവനും തിരിച്ച് അങ്ങനെ സംസാരത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ അജ്മൽ അമീറിനെ എതിർത്ത് സംസാരിച്ച ബ്രോയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ബ്രോ മുക്കിയിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ ബ്രോയുടെ അക്കൗണ്ടിൽ കയറി അത്യാവശ്യം നല്ല രീതിയിൽ നോക്കി, പക്ഷേ ആ പോസ്റ്റ് ഇപ്പോൾ കാണാനില്ല. പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരുപാട് ചാറ്റ് കാര്യങ്ങളെല്ലാം പുറത്തു വന്നതാണ്. എന്നിട്ടും ആ രാഹുൽ മാങ്കൂട്ടത്തിനെ ബ്രോ എന്തിനാ സപ്പോർട്ട് ചെയ്യണത്? ഈ ഒരു കമൻറ്റ് ബ്രോയുടെ കമൻ്റ് അല്ലേ? ഇതെന്താ എനിക്ക് മനസ്സിലാവില്ല. ഇതെന്താ ബ്രോ ഇരട്ടത്താപ്പാണോ എന്താ മനസ്സിലായില്ല. അത് ഇഷ്ടപ്പെട്ട പാർട്ടിയാണോ അങ്ങനെ കമൻറ്റ് ഇടുന്നത്? എനിക്ക് പാർട്ടി കാര്യങ്ങളൊന്നുമില്ല, ഞാൻ വെറുതെ കാര്യം ജസ്റ്റ് പറഞ്ഞതല്ലേ. ഇത് ഇരട്ടത്താപ്പെന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതേപോലെ ഒരുപാട് ചാറ്റ് കാര്യങ്ങളും ഒരുപാട് പെമ്പിള്ളേർ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. ഞാൻ അതിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിര് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചിലപ്പം പുള്ളിയോട് അതുപോലെ സംസാരിച്ചുണ്ടാക്കി പുള്ളി അങ്ങനെ പറയുന്നത്, ബാക്കി കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് കേസിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ബാക്കി ഞാൻ സംസാരിക്കുന്ന ഞാനാണല്ല. പക്ഷേ ബ്രോ കാണിച്ച ഇരട്ടത്തപ്പണി അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ബ്രോ ഈ അജ്മൽ അമീറിനെ എതിർക്കണ ഏത് ലോജിക്കലാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇരട്ടത്താപ്പ്. ഇനി അടുത്ത് കാണിച്ചു തരാം. പിന്നെ വേറെ കാര്യമുണ്ട്, കുറച്ചുണ്ട് പറയാൻ, കുറച്ചധികം കാര്യങ്ങളുണ്ട്. ബ്രോ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കേസ് കാര്യങ്ങൾ, ബ്രോയുടെ പണ്ടത്തെ കേസ് ഇതുപോലെ ഓരോരുത്തന്മാർ കുത്തിപ്പൊക്കി ബ്രോ പറഞ്ഞു അത് ബ്രോയ്ക്ക് ഭയങ്കര ട്രോമ കാര്യങ്ങളുണ്ടാക്കാൻ ബ്രോയുടെ പാസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ചു ബ്രോ. ബ്രോ എന്ത് പാസ്റ്റിൽ എന്തും ആയിക്കോട്ടെ, ബ്രോയ്ക്ക് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് എല്ലാവരും പിടിച്ചിട്ട് ഊക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ബുള്ളിങ് കമൻറ്റ് വരുമ്പോഴത്തേക്ക് ബ്രോയ്ക്ക് അത് മാനസികമായിട്ട് പ്രശ്നങ്ങൾ, ട്രോമ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയല്ലേ ബ്രോ ഈ പറയുന്ന അജ്മലിനും ആര്യനും എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഈ അവരാധം കാണിക്കുന്നതിന് ബ്രോയ്ക്കും ചിന്തിക്കാമായിരുന്നു. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് ഓക്കെ. ഈ ബ്രോയ്ക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത് ബ്രോയ്ക്ക് ഇത്ര ചിന്തയും കാര്യങ്ങളൊക്കെ പോയില്ല, എന്തുകൊണ്ട് അജ്മൽ അമീൻ്റെ കേസിലും ആര്യൻ്റെ കേസിലും ഈ ചിന്തയൊന്നും പോയില്ല? അറിയാൻ മേലത്തോണ്ട് ചോദിക്കുവാണ്. പിന്നെ ടോവിനോട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ടോവിനോട് ബ്രോ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, എന്താണ് മച്ചാൻ പെണ്ണുപിടിന ഇതൊക്കെ എടുത്ത് ആരോ അയച്ച മെസ്സേജ് സ്റ്റോറി എടുത്ത് അവൻ പെണ്ണ് പിടിക്കാൻ ഇത് രാജ്യം ഓസ്ട്രേലിയ പോകണു കാനഡയിൽ പോകണു എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ഇട്ടിട്ട് എടുത്തിട്ട് ടോവിനോ എവിടെ പോയി പെണ്ണ് പിടിക്കണം? ഒരു പെണ്ണിനെ സമൂഹത്തോടെ പെണ്ണ് പിടിക്കുക കടിക്കുക എന്തെങ്കിലും ചേട്ടാ ഈ ബ്രോയ്ക്ക് കഴക്കുന്നുണ്ടോ? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. അവനവൻ്റെ ഇഷ്ടത്തിന് ഇപ്പോൾ ഒരു പെണ്ണെ റേപ്പ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഓക്കെ. ഇത് അവൻ്റെ ഇഷ്ടത്തിന് പെണ്ണ് പിടിക്കുക, ഒരു പെണ്ണിൻ്റെ വിത്ത് കൺസെൻറ്റോടെ പെണ്ണ് പിടിക്കുക, പെണ്ണിനെ കടിക്കുക, കിടക്കുക എന്തെങ്കിലും ചേട്ടാ ഇതിനൊക്കെ കഴക്കണം. സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുവാണോ? സദാചാരമാണോ ബ്രോ ഉദ്ദേശിക്കുന്നത്? എന്താ പ്രശ്നം? എന്താ ആളുകളെ മൊത്തം കൂട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഇത് ബ്രോയ്ക്ക് കുറച്ച് ഫോളോവേഴ്സ് കാര്യങ്ങൾ ഉണ്ടെന്ന് കരുതിയിട്ട് ബ്രോ പറയുന്ന എന്തും അതുപോലെ വിഴുങ്ങി എന്നിട്ട് അവർക്കെതിരെ ഒരു എന്താ പറയുക മൊത്തമായിട്ട് സമൂഹ കൂട്ടത്തോടെ ആക്രമിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് ബ്രോ ഇങ്ങനെ സാധനം വെച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ചാറ്റ് പുറത്തുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടോ ബ്രോ? സത്യം പറഞ്ഞു ഏതെങ്കിലും ഒരുത്തൻ വന്നൊരു കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ അത് സാധനം എടുത്തിട്ട് ബ്രോയ്ക്ക് മെസ്സേജ് അതെടുത്ത് സ്റ്റോറി ഇട്ട് ഇത്രയും പേരെ അറിയിക്കണം എന്തെങ്കിലും ആവശ്യ കാര്യങ്ങളുണ്ടോ? ഇത് കാണിക്കുന്ന വെറും അവരാധം വെച്ചാൽ തന്തയില്ലായ്മയാണ്. വെറും തന്തയില്ലായ്മ കാണിക്കണം, പറയല്ല, വെറും തന്തയില്ലായ്മ കാണിക്കണം. പിന്നെ അടുത്തത് സത്താർ ഹോട്ടലിൻ്റെ കാര്യം. കൊച്ചിയിലെ സത്താർ ഹോട്ടലിൽ എന്തോ വെൺമാണിപ്പ കാര്യങ്ങൾ നടക്കുമ്പോൾ ബ്രോ ഒരു പോസ്റ്റ് ഇട്ടു. പിറ്റേ ദിവസം ബ്രോ ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. എന്നിട്ട് അടുത്ത പോസ്റ്റ് ഇട്ട് വന്നിരിക്കണം. ആ വീഡിയോ ലക്ഷങ്ങളോളം ആളുകൾ കണ്ടു. എന്നിട്ട് പിറ്റേ ദിവസം പുതിയ വീഡിയോ ഇട്ട് വന്നിരിക്കണം. അയ്യോ അത് ഹോട്ടലല്ലായിരുന്നു, ഹോട്ടലിൽ നടത്തിയ ആളുകളായിരുന്നു, ഹോട്ടൽ ലീസിന് കൊടുത്ത ആൾക്കാരായിരുന്നു, ഹോട്ടലിനായിട്ട് ബന്ധമില്ലെന്ന്. ആ ഹോട്ടലിന് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, എത്ര ലക്ഷങ്ങൾ കണ്ടിട്ടുണ്ട് ആ സംഭവം. ബ്രോയ്ക്കൊരു കണ്ടന്റ് കിട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തൂറി വെക്കണ മുന്നേ ആദ്യം ഒന്ന് ആലോചിക്കുക, ബ്രോ ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, സത്യമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്രോയ്ക്കും അത് ഭാവിയിൽ നല്ലതായിരിക്കും. മലയാളികൾക്ക് എടുത്ത് പൊക്കാരെങ്കിലും എടുത്തിട്ട് ചവിട്ടാൻ വെക്കാം ബ്രോ. അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല.